കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി ഇടത് സംഘടനകളുടെ വാദം പൊളിയുന്നു. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളെ അപലപിച്ച BANGLADESH ഇടക്കാല സർക്കാർ തലവൻ മുഹമ്മദ് യൂനുസ് രംഗത്തെത്തി. ഇതോടെ ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നില്ലെന്ന ഇടത് ജിഹാദി വാദമാണ് പൊളിയുന്നത്. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ജിഷ്ണു കൃഷ്ണനുണ്ട്. ജിഷ്ണു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദൃശ്യ, ബംഗ്ലാദേശിൽ സർക്കാരിനെതിരെയുള്ള കലാപത്തിന്റെ മറവിൽ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെ വ്യാപകമായ അക്രമം നടക്കുകയും നിരവധി ക്ഷേത്രങ്ങൾ തകർക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്തരം വാർത്തകളെല്ലാം വ്യാജമാണെന്നും ഹിന്ദുക്കൾ ആക്രമിക്കപ്പെട്ടിട്ടില്ല എന്നുമായിരുന്നു കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയുടെയും ഇടത് സംഘടനകളുടെയും ഒപ്പം ചില മാധ്യമങ്ങളുടെയും തുടർച്ചയായിട്ടുള്ള പ്രചാരണം നടന്നിട്ടുള്ളത്. ഇത്തരം റിപ്പോർട്ടുകൾ കെട്ടിച്ചമച്ചതാണെന്നും ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുന്നു എന്ന വാദം തെറ്റാണ്, അത് സമൂഹത്തിൽ തെറ്റായ സന്ദേശമാണ് നൽകുന്നത് തുടങ്ങിയിട്ടുള്ള വാദമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിയും ഇടത് സംഘടനകളും ഉൾപ്പെടെ നടത്തിയിട്ടുള്ളത്. ഇസ്ലാമിക രാജ്യമായ ബംഗ്ലാദേശിൽ മതത്തിന്റെ പേരിൽ മാത്രം ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള സമൂഹം ക്രൂരമായ പീഡനങ്ങൾ നേരിട്ടപ്പോഴും അതെല്ലാം ഊതിപ്പെരുപ്പിച്ച കഥകളാണ് എന്ന പ്രചാരണവും ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ളവർ നടത്തിയിരുന്നു. എന്നാൽ അത്തരം പ്രചാരണങ്ങളെല്ലാം തീർത്തും തെറ്റാണ് എന്ന് തെളിയിക്കുന്നതാണ് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ തലവൻ മുഹമ്മദ് യൂനുസിന്റെ തന്നെ പ്രതികരണം. മുഹമ്മദ് യൂനുസ് ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ നടത്തുന്ന അതിക്രമങ്ങളിൽ അപലപിക്കുകയും അതിക്രൂരമായ അതിക്രമമാണ് ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്നതെന്നും അവരും നമ്മുടെ സഹോദരന്മാരാണെന്നും അക്രമം അവസാനിപ്പിക്കണമെന്ന ആഹ്വാനമാണ് ഇപ്പോൾ ഇടക്കാല സർക്കാരിന്റെ തലവൻ തന്നെ നൽകിയിട്ടുള്ളത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ അതിക്രൂരമായ അതിക്രമം ബംഗ്ലാദേശിലെ ഹിന്ദു വിഭാഗം നേരിട്ടു എന്നുള്ളത് അവിടുത്തെ ഇടക്കാല സർക്കാരിന്റെ തലവൻ തന്നെ തുറന്നു പറയുകയാണ്. അത്തരത്തിൽ ഇടക്കാല സർക്കാരിന്റെ തലവൻ ബംഗ്ലാദേശിൽ തന്നെ തുറന്നു പറയുമ്പോഴാണ് അത്തരത്തിൽ യാതൊരു സംഭവങ്ങളും നടന്നിട്ടില്ല എന്ന തെറ്റായ പ്രചാരണം കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയും ഇടത് സംഘടനകളും ചില മാധ്യമങ്ങളുമെല്ലാം തന്നെ നടത്തിയിട്ടുള്ളത്. ആദ്യം തൊഴിൽ സംവരണത്തിനെതിരെ വിദ്യാർത്ഥികൾ ആരംഭിച്ച പ്രക്ഷോഭം പിന്നീട് ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമിയും ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയും ഏറ്റെടുക്കുകയും സർക്കാരിനെതിരെയും ഒപ്പം ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയും അതിക്രൂരമായ അതിക്രമവും കലാപവുമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ബംഗ്ലാദേശിൽ അഴിച്ചുവിട്ടത്. ദൃശ്യ,
ജിഷ്ണു, ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യക്കെതിരെ ഡൽഹി ഡൽഹിയിലും പ്രതിഷേധമുയർന്നല്ലോ, ഇതിനെപ്പറ്റി എന്ത് എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഭാരതത്തിൽ വിവിധ തരത്തിലുള്ള പ്രതികരണങ്ങൾ, പ്രതിഷേധങ്ങൾ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. കേരളത്തിൽ ഉൾപ്പെടെ ഹിന്ദു ഐക്യവേദിയുടെ ഭാഗത്തുനിന്നും അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് കൂടാതെ വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ന്യൂനപക്ഷങ്ങളും സംരക്ഷിക്കപ്പെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ പ്രതിഷേധം നടത്തിയിരുന്നു. ഒപ്പം ഇടക്കാല സർക്കാരിന്റെ തലവനായി മുഹമ്മദ് യൂനുസ് അധികാരമേറ്റ ഉടൻ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഹമ്മദ് യൂനുസിന് ആശംസകൾ അറിയിക്കുകയും ആ ആശംസയ്ക്കൊപ്പം തന്നെ ആവശ്യപ്പെട്ടത് ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്നുള്ളതാണ്. അതിന് വ്യക്തമായ കാരണം അവിടെ ഹിന്ദു ജനസംഖ്യ അല്ലെങ്കിൽ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളുടെ ജനസംഖ്യയിൽ ക്രമാതീതമായ കുറവാണ് കഴിഞ്ഞ വർഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒപ്പം ഈ കലാപവുമായി ബന്ധപ്പെട്ട, അത് സർക്കാരിനെതിരെയുള്ള കലാപം എന്നതിന്റെ മറവിൽ അവിടെ ഹിന്ദുക്കൾക്കെതിരെയും ന്യൂനപക്ഷങ്ങൾക്കെതിരെയും വലിയ രീതിയിലുള്ള പീഡനവും അതിക്രമങ്ങളും നടന്നിട്ടുണ്ട്. അത് ലോകത്തിന് മുൻപിലേക്ക് എത്തുകയും അതിൽ വലിയ പ്രതിഷേധം ഭാരതം ഉയർത്തുകയും ചെയ്യുമ്പോഴാണ് കേരളത്തിൽ മാത്രം ജമാഅത്തെ ഇസ്ലാമിയും ചില ഇടത് സംഘടനകളും അത്തരത്തിൽ യാതൊന്നും നടന്നിട്ടില്ല എന്നും ഹിന്ദുക്കൾക്കെതിരെയുള്ള അതിക്രമം ഊതിപ്പെരുപ്പിച്ച കഥയാണ് എന്നുള്ള പ്രചാരണം നടത്തിയത്. ആ പ്രചാരണമാണ് ഇപ്പോൾ തെറ്റാണെന്ന് ഈ ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാരിന്റെ തലവൻ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. ദൃശ്യ.
ജിഷ്ണു കൃഷ്ണനാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.